ആംബുലൻസുകളുടെ അമിത വേഗത നിയന്ത്രിക്കണമെന്ന ആവശ്യമുയരുന്നു. തിരക്കേറിയ റോഡുകളിൽ അപകടത്തിൽപ്പെട്ടവരുമായോ അത്യാസന്ന നിലയിലായ രോഗികളുമായോ അമിത വേഗതയിൽ പായുന്ന ആംബുലൻസുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു. ആംബുലൻസുകളുടെ അമിത വേഗത മൂലം അത്യാസന്ന നിലയിലായ രോഗികളുടെ നില ഗുണത്തേക്കാൾ ദോഷമുണ്ടാക്കുന്നതായി ഡോക്ടർമാരും അഭിപ്രായപ്പെടുന്നു. ആംബുലൻസിൽ ഉള്ള രോഗിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിനായി ആംബുലൻസ് ഡ്രൈവർമാർ നടത്തുന്ന ശ്രമം പ്രശംസിക്കപ്പെടുമ്പോഴും അമിത വേഗത അപകട ഭീഷണിയാകുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് I M A മുൻ ഭാരവാഹി ഡോക്ടർ ഡൊമിനിക് അഭിപ്രായപ്പെട്ടു.
അഭിപ്രായത്തിൽ അധികാരികൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ആംബുലൻസ് വളരെ അപകട നിലയിലുള്ള രോഗിയെയും കൊണ്ട് ആണ് പോകുന്നത്. ആ സമയത്ത് അമിതമായ വേഗം തീർച്ചയായിട്ടും പലപ്പോഴും മറ്റ് ഗുരുതരമായ അവസ്ഥയിലേക്ക് രോഗി മാറുന്നതിനും ഇടയാവും. അതുകൊണ്ട് ഈ ആംബുലൻസുകളുടെ പിന്നെ വേഗം നിയന്ത്രിക്കുന്നതിനുള്ള നടപടി അധികാരികൾ ഏറ്റെടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അത് വളരെ ഒരു പ്രശ്നം തന്നെയാണ്. പലപ്പോഴും പിന്നെ വളരെ പിന്നെ തിരക്കുള്ള റോഡുകളിൽ ഈ പാഞ്ഞു വരുന്ന ആംബുലൻസ് പലപ്പോഴും അപകടത്തിന് കാരണമാക്കാറുണ്ട്.
രോഗികളില്ലാത്തപ്പോഴും ആംബുലൻസുകൾ സൈറൺ മുഴക്കി അമിത വേഗതയിൽ കടന്നു പോകുന്നതും ഒഴിവാക്കപ്പെടണം.